The Real FM 103.6.
Sradha.
നമ്മുടെ നാട്ടിൽ പൊതുപരിപാടികൾക്കും മറ്റ് ചടങ്ങുകൾക്കുമൊക്കെ വളരെ ഉച്ചത്തിലുള്ള ശബ്ദം യാതൊരു നിയന്ത്രണവുമില്ലാതെ ഉപയോഗിക്കുന്നത് ഈ അടുത്ത കാലത്ത് വർദ്ധിച്ചു വന്നിട്ടുള്ള പ്രവണതയാണ്. രാത്രി ഏറെ വൈകിയിട്ടും നടക്കുന്ന ഗാനമേളകളും DJ പാർട്ടികളുമൊക്കെ പൊതുജനങ്ങളുടെ ഉറക്കം കെടുത്തുന്നുണ്ടെങ്കിലും പലരും പരാതി പറയാതെ സഹിക്കുകയാണ്. ശബ്ദമലിനീകരണം കൊണ്ടുള്ള സാമൂഹിക ആരോഗ്യ പ്രശ്നങ്ങൾ ഒട്ടനവധിയാണ്. ഇത് തടയുന്നതിനുള്ള നിയമ സംവിധാനങ്ങളുണ്ടെങ്കിലും അതൊന്നും തന്നെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ വിഷയമാണ് ശ്രദ്ധ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം ശബ്ദമലിനീകരണവുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളെയും നിയമങ്ങളെയും കുറിച്ച് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സൺ എസ് ശ്രീകല.
ശബ്ദം അതിന്റെ നമുക്ക് കേൾക്കുന്നതിന്റെ അപ്പർ ലിമിറ്റിൽ വന്നിട്ട് അത് ഇറിറ്റേറ്റിംഗ് ആകുമ്പോഴാണ് ആ ശബ്ദം ഒരു നോയ്സ് എന്ന രീതിയിൽ നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. ശബ്ദം അതിന്റെ മെലോഡിയസ് ടോണിലോട്ട് വരുമ്പോൾ അത് ചില അസുഖങ്ങൾ വരെ ഹീൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് നോയ്സ് പൊല്യൂഷനിലോട്ട് വരുമ്പോൾ അത് ഇറിറ്റേറ്റിംഗ് ആകും. അപ്പൊ അത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള നിയമങ്ങളാണ് എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ട് 1986-ൽ അണ്ടറിൽ നമ്മൾ the noise rules 2000 എന്ന് പറയുന്ന ആ റൂൾസ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് സംസ്ഥാനത്ത് നോയ്സ് കൺട്രോൾ ചെയ്യാനുള്ള നിയമങ്ങൾ വന്നിട്ടുള്ളത്. രണ്ട് ടൈപ്പ് ഓഫ് നോയ്സ് ആണ് മെയിൻ ആയിട്ട് വരുന്നത്. അതായത് ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റീസ് കൊണ്ടുണ്ടാകുന്ന നോയ്സുമുണ്ട്, അതുപോലെ തന്നെ പബ്ലിക് അഡ്രസ് സിസ്റ്റം കൊണ്ടുണ്ടാകാവുന്ന നോയ്സിന്റെ വിഷയമുണ്ട്. ഇൻഡസ്ട്രിയൽ പൊല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട നോയ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആക്ടിവിറ്റീസിനകത്തുള്ള നിയന്ത്രണങ്ങളും അതിന്റെ ലോ എൻഫോഴ്സ്മെന്റും ചെയ്യുന്ന പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ്. പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിലോട്ട് വരുമ്പം നോയ്സിന്റെ കൺട്രോൾ കൂടുതലായിട്ടും നമ്മൾ ചെയ്യുന്നത് പോലീസ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷന്റെ ഹെഡായിട്ടുള്ള കളക്ടർക്കുമാണ് അതിന് അധികാരം കൊടുത്തിരിക്കുന്നത്. ഡെസിബൽ വെച്ചിട്ടാണ് നോയ്സിന്റെ വാല്യൂ നമ്മൾ അളന്ന് പറയുന്നത്. ഡേ ടൈം എന്ന് പറയുന്ന 6 AM to 10 PM, night പറഞ്ഞിരിക്കുന്നത് 10 PM to 6 AM ആണ്. അതുപോലെ തന്നെ നോയ്സ് റൂൾ 2000-നകത്ത് 4 കാറ്റഗറി ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതായത് റെസിഡൻഷ്യൽ ഉണ്ട്, ഇൻഡസ്ട്രിയൽ ഉണ്ട്, കമേഴ്ഷ്യൽ ഉണ്ട്, സൈലന്റ് സോൺ ഉണ്ട്. ഈ ഓരോ സോണിലും പകൽ സമയവും രാത്രി സമയമുള്ള ദൂരപരിധി ലിമിറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം ആ ലിമിറ്റിൽ വേണം നമ്മുടെ ആംബിയന്റ് നോയ്സിന്റെ ലെവൽ ഉണ്ടായിരിക്കുന്നത്. അത് എൻഫോഴ്സ് ചെയ്യുന്നു അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യുന്നതിന് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് അധികാരം കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാവുന്നതാണ്. SHO അതിനകത്തുള്ള ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. അതിന്റെ പെർമിഷൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിനകത്ത് ഈ നോയ്സ് ലിമിറ്റ്, ഈ ഓരോ സോണിലും നോയ്സ് ലിമിറ്റ് കൺട്രോൾ ചെയ്ത് അതിൽ കുറയ്ക്കാനുള്ള രീതിയിലുള്ള നടപടി എടുക്കാനായിട്ട് പോലീസിന് ഡയറക്റ്റ് ആയിട്ട് ഈ പാർട്ടികൾക്ക് നിർദ്ദേശം കൊടുക്കാവുന്നതാണ്.
പൊതുസ്ഥലങ്ങളിലും മറ്റും ഉച്ചഭാഷിണികൾ ഉപയോഗിച്ചുള്ള പരിപാടികൾക്ക് അനുമതി നൽകേണ്ടത് പോലീസ് വകുപ്പാണ്. രാത്രി 10 മണിവരെ മാത്രമേ ഉച്ചഭാഷിണികൾക്ക് അനുമതിയുള്ളൂ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു നിബന്ധനകളും പാലിക്കപ്പെടുന്നില്ല.
Retired police superintendent TK Rajmohan IPS.
ഈ പൊതുസ്ഥലങ്ങളിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കുക, അല്ലെങ്കിൽ വളരെ ഉച്ചത്തിലുള്ള ശബ്ദങ്ങളിൽ കർണകഠോരമായ ലെവലിൽ പല കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ പ്രൊസഷൻ നടത്തുക, അല്ലെങ്കിൽ മൈക്കിന്റെ ശബ്ദം ബാഹുല്യം കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിനൊക്കെ കൺട്രോൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം കേരള പോലീസിനാണ്. പോലീസ് ആക്ട് പ്രകാരം പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഉച്ചഭാഷികൾക്ക് പെർമിഷൻ വാങ്ങിക്കേണ്ടത് അവിടുത്തെ കൺസേൺഡ് സബ് ഡിവിഷണൽ ഓഫീസർ അടുത്താണ്. അത് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് അവിടുന്ന് അത് SDPO, അതായത് അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിൽ പോകും. അവിടെ നിന്നാണ് സാങ്ഷൻ കൊടുക്കുക. അതിനൊരു പ്രൊസീജിയർ ഒക്കെ ഉണ്ട്. ആ പ്രൊസീജിയർ പ്രകാരമാണ് ചെയ്യേണ്ടത്. അപ്പം അതിന് എത്ര ഡെസിബൽ എന്നുള്ള ഓരോ സ്ഥലങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്ര ഡെസിബൽ മാത്രം, അത് കേരള പോലീസ് ആക്ടിൽ പറഞ്ഞു ഇത്ര ഡെസിബൽ ഒച്ച ഉണ്ടാവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ടൈമിംഗ് is very important. 10 മണി കഴിഞ്ഞ് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഈവൺ 9 മണി, അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ആ പോലീസ് ഓഫീസറുടെ ആ സമയത്ത് ഡിസ്ക്രിപ്ഷൻ കൂടി ഉപയോഗിക്കാം. അപ്പൊ ഈ പോലീസ് ഓഫീസർ ഡിസ്ക്രിപ്ഷൻ ബാക്കി നിയമ സംവിധാനം നോക്കിയിട്ടാണ് ഇങ്ങനെ പെർമിഷൻ കൊടുക്കുക. ഇങ്ങനെ പെർമിഷൻ കൊടുക്കുമ്പോൾ സ്കൂള്, ആരാധനാലയങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുമ്പോൾ അതിന് റെസ്ട്രിക്ഷൻസ് വെക്കും. അപ്പൊ ഈ റെസ്ട്രിക്ഷൻസ് പാലിക്കാൻ പൊതുസമൂഹം ബാധ്യസ്ഥരാണ്. അതിന് നമ്മളിപ്പോ ഒരാൾ പെർമിഷനായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അവിടെ നിർദ്ദേശം കൊടുക്കും. ആ നിർദ്ദേശം ഒരു കണ്ടീഷൻസ് ഉണ്ട്. ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അതിന്റെ കൂടുതൽ കണ്ടീഷൻസ് വെച്ച് ഇത്ര കണ്ടീഷൻസ് പ്രകാരം നടത്താൻ പാടില്ലെന്ന് പറയും. ആ കണ്ടീഷൻ പാലിക്കാൻ പൊതുസമൂഹത്തിൽ എല്ലാവരും തയ്യാറാ. നിയമവിരുദ്ധമോ വല്ലതും ചെയ്താൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ പറ്റും പോലീസിന്. അങ്ങനെയാണ് അതിന്റെ സംവിധാനം. അപ്പോൾ ഈ ശബ്ദ മലിനീകരണത്തിന് ഫുൾ കൺട്രോള് പോലീസിന്റെ ആണ്. അതിന് തന്ന നിർദ്ദേശങ്ങൾ പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്.
തുടർച്ചയായുള്ളതോ ഉച്ചത്തിലുള്ളതോ ആയ ശബ്ദം ദീർഘനേരം ശ്രവിക്കുന്നത് മാനസിക സമ്മർദ്ദം കൂട്ടുന്നത് കൂടാതെ കേൾവിയെയും കാര്യമായി തന്നെ ബാധിക്കും. ഹൃദ്രോഗികൾക്കും മറ്റ് ഗുരുതര രോഗമുള്ളവർക്കും വലിയ പ്രത്യാഘാതങ്ങൾ ഇതുമൂലമുണ്ടാകും. ENT association സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശങ്കർ മഹാദേവൻ ശ്രദ്ധയോട്.
ശബ്ദമലിനീകരണം ഉണ്ടാകുമ്പോൾ ശാരീരികവും മാനസികവുമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശബ്ദത്തിന്റെ അളവ് 80 ഡെസിബലിൽ താഴെ നിയന്ത്രിച്ചു ഉപയോഗിക്കേണ്ടതാണ്. 80 ഡെസിബലിൽ കൂടുന്ന അവസരങ്ങളിൽ സൗണ്ടിന്റെ സ്രോതസ്സിൽ നിന്നും കഴിവതും മാറി നിൽക്കേണ്ടതാണ്. ശബ്ദം തുടർച്ചയായി നമ്മുടെ ചെവിയിൽ കേട്ടുകൊണ്ടേയിരുന്നാൽ അത് നമ്മുടെ ചെവിയുടെ ആരോഗ്യത്തെ, അതായത് കേൾവിയെ സാരമായ രീതിയിൽ ബാധിക്കും. തുടക്കത്തിൽ ഉണ്ടാകുന്നത് നോയ്സ് ഇൻഡ്യൂസ്ഡ് ഹിയറിംഗ് ലോസ് എന്ന് പറയും. അത് ഓഡിയോഗ്രാം പരിശോധന ചെയ്യുന്ന അവസരങ്ങൾ മാത്രമേ കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തപ്പോൾ തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദം കൊണ്ട് മറ്റുള്ള ഫ്രീക്വൻസികളെയും ബാധിക്കുന്നത് കാരണം SN hearing loss, അതായത് സെൻസറി ന്യൂറൽ ഡെഫ്നസ്, ഞരമ്പിന് തകരാറുകൾ സംഭവിക്കുന്നു. ഇതുകൂടാതെ തന്നെ നമുക്ക് മറ്റ് പല പ്രശ്നങ്ങൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ സ്ഥിരമായ തലവേദന, ഉറക്കക്കുറവ്, ക്രമാതീതമായി ഹൃദയമിടിപ്പ് വർദ്ധിക്കുക, ബ്ലഡ് പ്രഷർ അൺകൺട്രോളബിൾ ആയിരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചടങ്ങുകളിലായാലും റോഡുകളിലായാലും പൊതുനിരത്തുകളിലും മറ്റുമൊക്കെ തന്നെ ശബ്ദത്തിൻ്റെ അളവ് വളരെ നിയന്ത്രിച്ച് ഉപയോഗിക്കണം. ഹോണുകൾ അടിക്കുന്നത് എമർജൻസി ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ മാത്രമാവണം. അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ, ആശുപത്രികൾ, ഓഫീസുകൾ, കോടതികൾ, സ്കൂളുകൾ തുടങ്ങിയവയുടെ 100 മീറ്റർ പരിധിയിൽ നമ്മൾ ഹോണുകൾ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. കഴിവതും പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ തുറസായ സ്ഥലങ്ങളിൽ സംഘടിപ്പിക്കുക. ശബ്ദത്തിന്റെ സ്രോതസ്സിന്റെ, അതായത് ഹൈ വോൾട്ടേജ് വാട്ട്സ് സ്പീക്കറുകളിൽ നിന്നും അകലം പാലിച്ച് നിൽക്കുക. വലിയ രീതിയിലുള്ള വെടി, പടക്കം, കതിന പോലുള്ള ശബ്ദങ്ങൾ ചെവിയുടെ അടുത്ത് കേട്ടാൽ ചെവിയുടെ കർണപടത്തിന് വരെ തകരാറുണ്ടാവാൻ സാധ്യതയുണ്ട്.
1991-ലെ Noise Pollution Control and Regulation Rule, 2000-ലെ ശബ്ദമലിനീകരണ ചട്ടം തുടങ്ങി നിരവധി നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടെങ്കിലും ശബ്ദമലിനീകരണവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ നിർബാധം തുടരുന്നുണ്ട്. ഇത് നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ ശക്തമാക്കേണ്ടതുണ്ടെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ EP Anil.
ശബ്ദമലിനീകരണത്തെ നിയന്ത്രിക്കുവാൻ അതിശക്തമായ നിയമമുണ്ട്. ഉദാഹരണമായി രാത്രി 10 മുതൽ രാവിലെ 6 മണിക്കിടയിൽ ലൗഡ് സ്പീക്കറുകൾ ഉപയോഗിക്കരുത് എന്ന് പറയുകയും അത് ലംഘിക്കുന്നവർക്ക് 5 വർഷം തടവോ 1 ലക്ഷം രൂപ പിഴയോ ശിക്ഷിക്കാവുന്ന നിയമം ഉണ്ടാണെന്നിരിക്കെ വിവിധ രൂപത്തിലുള്ള ശബ്ദമലിനീകരണങ്ങൾ കേരളത്തിൽ വളരെ സജീവമായി തുടരുകയാണ്. നമുക്കറിയാവുന്ന പോലെ ശബ്ദമലിനീകരണം വർദ്ധിച്ചാൽ അത് ഗർഭസ്ഥ ശിശുക്കളെ ബാധിക്കും, ഗർഭിണികൾക്ക് അപകടകരമായ അവസ്ഥകൾ ഉണ്ടാകും, അവരുടെ ബ്ലഡ് പ്രഷർ വർദ്ധിക്കും. അതിന് പ്രത്യേക ഒരു പേര് തന്നെ പറയുന്നത് പ്രീക്ലാംപ്സിയ എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തും. മാനസികമായ വിഭ്രാന്തികൾ വർദ്ധിക്കും, ഉറക്കമില്ലാതെ ഉണ്ടാകും, ഹൃദ്രോഗികളെ അവരുടെ ആരോഗ്യ പ്രശ്നം രൂക്ഷമാക്കും. നമ്മുടെ ശരീരത്തിലെ ചില പ്രത്യേക ഹോർമോണുകൾ, അഡ്രിനാലിൻ പോലെയുള്ള ഹോർമോണുകൾ വർദ്ധിക്കുന്നത് ബ്ലഡ് പ്രഷർ വർദ്ധിക്കും. അങ്ങനെ മൊത്തത്തിൽ വളരെ അനാരോഗ്യകരമായ അന്തരീക്ഷമാണ് ശബ്ദമലിനീകരണങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ടാണ് ദേശീയമായും സംസ്ഥാനത്തിലും നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും പലതരത്തിലുള്ള നിയമലംഘനങ്ങൾ ശബ്ദമലിനീകരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അത് ഉത്സവങ്ങളുടെ പേരിലാണെങ്കിലും മതജാതി രാഷ്ട്രീയ സംഘടനകളുടെ പേരിലാണെങ്കിലും ഒക്കെ നമ്മുടെ നാട്ടിലെ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് നടത്തുന്ന ഈ ശബ്ദമലിനീകരണം വലിയ തരത്തിലുള്ള ദുരന്തങ്ങളിലേക്കാണ് ആളുകളെ എത്തിക്കുന്നത്. എന്നാൽ അങ്ങനെ ശബ്ദമലിനീകരണത്തിലൂടെ കൂടുതൽ രോഗികളായി മാറുന്നവരെ പറ്റിയുള്ള പഠനങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കാത്തത് കൊണ്ട് കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ബസിന്റെ ശരാശരി ശബ്ദം എന്ന് പറയുന്നത് ഏകദേശം 70 ഡെസിബൽ ആണെന്ന് പറയുമ്പോൾ രാത്രിയിൽ ഉള്ള ബസിന്റെ ശബ്ദം പോലും നമ്മുടെ ഉറക്കത്തെയും നമ്മുടെ മനോനിലയും അപകടപ്പെടുത്തുമെന്ന് ശാസ്ത്ര സത്യമുണ്ടെന്നിരിക്കെയാണ് നമ്മുടെ രാജ്യത്ത് ശക്തമായ നിയമങ്ങൾ ഉണ്ടെങ്കിലും വിദ്യാസമ്പന്നരായ മലയാളികൾക്കും നമ്മുടെ സംസ്ഥാന നിയമസഭ നിയമം പാസാക്കിയെങ്കിലും നിയമങ്ങളെ ഒരു തരത്തിലും അംഗീകരിക്കാത്ത തരത്തിൽ ശബ്ദമലിനീകരണങ്ങൾ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടന ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ 21 പ്രകാരം ശബ്ദമലിനീകരണം നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ പോലീസിനും മറ്റാളുകൾക്കും അധികാരമുണ്ടെന്നിരിക്കെ നിയമലംഘകർക്കെതിരായി പൊതുജനങ്ങൾ ഉണരുകയും ശബ്ദമലിനീകരണം നടത്തുന്നവർക്കെതിരായ പരാതികൾ നിരന്തരമായി പോലീസിൽ അറിയിക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ സജീവമായി മാറിക്കൊണ്ടിരിക്കുന്ന ശബ്ദമലിനീകരണത്തെ കേരളത്തിലെങ്കിലും തടഞ്ഞു നിർത്താൻ കഴിയൂ. ഈ വിഷയത്തെ വളരെ ഗൗരവതരമായി പൊതുസമൂഹം ഏറ്റെടുക്കേണ്ടതുണ്ട്.
ശബ്ദമലിനീകരണം എന്നത് മനുഷ്യനെ മാത്രമല്ല ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങളെയും നേരിട്ട് ബാധിക്കുന്ന ഒന്നാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അത് കേവലം അസ്വസ്ഥത മാത്രമല്ല സൃഷ്ടിക്കുന്നത്. ഉയർന്ന ആവൃത്തിയുള്ള ശബ്ദം ഹൃദയാഘാതത്തിന് വരെ കാരണമാകുന്നു. പൊതുയോഗങ്ങളിലും മറ്റ് ചടങ്ങുകളിലും ഉപയോഗിക്കുന്ന ശബ്ദ സംവിധാനങ്ങൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതുണ്ട്. വീടുകളിൽ സംഘടിപ്പിക്കുന്ന സ്വകാര്യ ചടങ്ങുകൾക്കും ഇത്തരം നിയമപരമായ നിയന്ത്രണങ്ങൾ വേണം. പോലീസ് ഉൾപ്പെടുന്ന നിയമ സംവിധാനം ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് കൈക്കൊള്ളണം. ഒപ്പം ഇതിനെതിരായി പരാതി നൽകാൻ പൊതുജനങ്ങളും തയ്യാറാകേണ്ടതുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.